ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ഇതൊക്കെ ആകാമോ എന്ന് വിമർശകർ ചോദിക്കുന്നു. താങ്കൾ എങ്ങനെയാണ് അതിനെ റീഡ് ചെയ്യുന്നത്?
എന്താ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനുള്ള കുഴപ്പം? രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് ലോകം അവസാനിക്കുന്നില്ലല്ലോ. അവസാനിച്ചാൽ നന്നായിരുന്നു.
ബഹുമാനിക്കണം അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട എന്ന് എഴുതണം എന്ന് അടിവരയിട്ട് പറയുന്നു എന്നുണ്ടെങ്കിൽ നിലവിൽ ആ ബഹുമാനം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാധനം ചോദിച്ചു വാങ്ങുന്നത് എന്ന തരത്തിലൊരു വ്യാഖ്യാനം വരുന്നുണ്ട്. നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വിവാദ ഉത്തരവ് നമ്മുടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇറങ്ങുകയുണ്ടായി. പൊതുജനങ്ങൾ നൽകുന്ന അപേക്ഷകൾ സർക്കാർ സംവിധാനങ്ങൾ തീർപ്പാക്കുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും ബഹുമാനപ്പെട്ട എന്ന് അഡ്രസ്സ് ചെയ്തുകൊണ്ട് വേണം വിശേഷണങ്ങൾ അങ്ങനെ വേണമാകാൻ എന്ന തരത്തിലൊരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു സർക്കുലർ വന്നു. താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് അതേക്കുറിച്ചുള്ള അഭിപ്രായം?
അത് ഒരു ഉത്തരവ് വരുമ്പോൾ ഏത് സമൂഹത്തിനോടാണ് ആ ഉത്തരവിൽ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കാമെങ്കിൽ പൊതുവെ ഇന്ത്യയിലെ ഒരു സ്ഥിതി അതാണ്. അമേരിക്കക്കാരൻ അവരുടെ പ്രസിഡന്റിനെ മിസ്റ്റർ പ്രസിഡന്റ് എന്നാണ് വിളിക്കുന്നത്. ഒരു ബുദ്ധിമുട്ട് ഒരു പ്രസിഡന്റിനും തോന്നിയതായിട്ട് നമുക്കറിയില്ല. അവരങ്ങനെ വിളിക്കൂ. ഇനി പ്രസിഡന്റ് തോന്നിയാലും അവർ മിസ്റ്റർ പ്രസിഡന്റ് എന്നേ വിളിക്കത്തുള്ളൂ. അതേസമയം ബ്രിട്ടനിലെ രാജ്ഞിയെ അവർ രാജാവാണ്. അവർ രാജ്ഞിയെ സംബോധന ചെയ്യുന്നത് your excellency എന്നോ അല്ലെങ്കിൽ ആ തരത്തിലായിരിക്കും, ഹെയർ എക്സൽ ഹെയർ ഹൈനസ് എന്നൊക്കെ ആയിരിക്കും.
ഹെർ ഹൈനസ്
അതേസമയം പ്രൈം മിനിസ്റ്ററെ അവർ പിന്നെ സംബോധന ചെയ്യുന്നത് മിസ്റ്റർ പ്രൈം മിനിസ്റ്ററാണ്. അപ്പോൾ ഇവിടെ രാജാവും ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഒരു ഭരണാധികാരി തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസമാണ്. ഈ ഉത്തരവ് വന്ന സാഹചര്യത്തിൽ ഇനിയും അധികം താമസിക്കാതെ ഇതിലൊരു ചെറിയ ഭേദഗതി വരും. പണ്ട് രാജാവിൻ്റെ കാലത്ത് മാരാരാശ്രീ എന്നായിരുന്നു വിളിക്കുന്നത്.
എന്താണ്?
നമ്മുടെ ചിത്തിര തിരുനാളിൻ്റെ വിശേഷണം രണ്ട് രണ്ട് വരി വരുമായിരുന്നു, മാന്യ രാജ്യ രാജശ്രീ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് തിരിച്ചു വരാൻ സാധ്യമുണ്ട്, വളരെ സാധ്യതയുണ്ട്. പിന്നെ പഞ്ചീശമംഗളം, രാജാവിന് ആയുസ്സും ആരോഗ്യം നൽകണേ എന്നുള്ള പഞ്ചീശമംഗളം പാടുമായിരുന്നു. അതും അടുത്തൊരു ഉത്തരവിലൂടെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ഒരു ജീവിതകാലത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനിക്കുന്നതിന് മുമ്പ് ഒട്ടേറെ മനോഹരമായ ആചാരങ്ങൾ നമുക്ക് വരാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, പണ്ട് കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പ സമയത്ത് ഈ ജനങ്ങൾ പറയുന്നത്, പബ്ലിക് പാവപ്പെട്ട സാധാരണക്കാരെ ആളുകൾ പറയുന്നത്, ഹെഡ് കോൺസ്റ്റബിൾ അന്ന് പോലീസ് സ്റ്റേഷനിൽ ഇൻചാർജാണ്, ഹെഡ് കോൺസ്റ്റബിൾ വിളിക്കുന്നത് ഏഡങ്ങത്തെ എന്നാണ്, ഏഡങ്ങത്തെ എന്നാണ് വിളിക്കുന്നത്. സബ് ഇൻസ്പെക്ടർ വിളിക്കുന്നത് ഏമാനെ എന്നാണ്, ഏമാനെ. അപ്പോൾ ഒരിക്കലും വളരെ രസകരമായൊരു കേസ് കോടതി നടക്കുമ്പോൾ ഒരു കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട് വക്കീൽ ചോദിച്ചു, ആരൊക്കെ അവിടെ വന്നു എന്ന് ചോദിച്ചപ്പോഴേ അയാൾ പറഞ്ഞു, ആദ്യം ഏട്ടങ്ങത്തെ വന്നു, പിന്നീട് എസ് I M M വന്നു. പിന്നെ അവസാനം എസ് പി വരാണ്ട് വന്നു. അപ്പോൾ പുള്ളിക്ക് എസ് പിയെ കുറിച്ച് വലിയ ബഹുമാനമൊന്നുമില്ല, കാരണം നിത്യവും കാണുന്ന ഇതാണല്ലോ. അപ്പോൾ ഈ ഒരു മനോഭാവം ഉണ്ടായിരുന്നൊരു ജനത ഇവിടെ അപ്രത്യക്ഷമായിപ്പോയി. പിന്നെ മറ്റൊരു കാര്യം, ജനങ്ങളുടെ മനോഭാവം മാറി. പണ്ട് തെങ്ങിൻ്റെ മണ്ടയിൽ ഈ കോളാമ്പി വെച്ച് കെട്ടിയിട്ട് സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുന്ന പാട്ട് വെച്ചു കഴിഞ്ഞാൽ ആളുകളെല്ലാം വരും. അഞ്ച് മണിക്ക് ഉള്ള യോഗത്തിനൊക്കെ മൂന്ന് മണിക്ക് നാല് മണിക്ക് വന്ന് ഗ്രൗണ്ടിലിരിക്കുന്ന ആളുകളെ എൻ്റെ ചെറുപ്പ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നതൊക്കെ മാറിപ്പോയി. ഇത്തരം വിളച്ചിലുകളൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇത്തരം ഉത്തരവുകളൊക്കെ ഇറക്കുമ്പോഴേ ഉത്തരവിറക്കുന്നവർ സ്വയം അപഹാസ്യരായിട്ട് മാറുകയാണ് എന്നുള്ള കാര്യം അവർ മറക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാര്യം.
അവരുടെ ചിന്താഗതി എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഇങ്ങനെ ഒരു ഉത്തരവിറങ്ങി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവിറങ്ങുമ്പോൾ ബഹുമാനിക്കണം അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട എന്ന് എഴുതണം എന്ന് അടിവരയിട്ട് പറയുന്നു എന്നുണ്ടെങ്കിൽ നിലവിൽ ആ ബഹുമാനം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാധനം ചോദിച്ചു വാങ്ങുന്നത് എന്ന തരത്തിലൊരു വ്യാഖ്യാനം വരുന്നുണ്ട്. എന്ത് തോന്നുന്നു?
അത് നൂറ് ശതമാനം ശരിയല്ലേ? കാരണം ആ ഉത്തരവ് ഡ്രാഫ്റ്റ് ചെയ്ത് ഉദ്യോഗസ്ഥൻ തന്നെ എഴുതിയിരിക്കുന്നത് മുഖ്യമന്ത്രി എന്നാണ്. അയാൾ ബഹുമുഖ്യമന്ത്രി ഉപയോഗിച്ചിട്ടില്ല. അയാൾക്ക് ബഹുമാന്യനൊന്നുമല്ല, അല്ലെങ്കിൽ ബഹുമന്ത്രി, ബഹു മന്ത്രിമാരും അയാൾക്ക് ബഹുമാന്യനല്ല. അപ്പോൾ ഇത് ഈ ബഹു എഴുതിയ ഈ ഉത്തരവിറക്കിയ ആ പിന്നെ ആൾ, അതിനി അണ്ടർ സെക്രട്ടറി ആണോ അഡീഷണൽ സെക്രട്ടറി ആണോ ഏത് സെക്രട്ടറി ആയാലും ശരി, എനിക്ക് അത് വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഉദരപൂർണം ബഹുകൃത വേഷം. അപ്പോൾ ഈ ബഹു, അതും ബഹുവാണല്ലോ, ബഹുകൃത വേഷം. അത്തരം ബഹുകൃത വേഷത്തിൽപ്പെട്ട ഏതോ ഒരു മാന്യൻ തയ്യാറാക്കിയ ഈ ഉത്തരവാണ്. പക്ഷേ ആ ഉത്തരവിൻ്റെ ഏറ്റവും വലിയ ആ ഉത്തരവിൽ അയാൾ കാണിച്ച സത്യസന്ധത, അയാൾ ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ ബഹു ചേർത്ത് ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്.
നാട്ടുകാർ പക്ഷെ ഉപയോഗിക്കണം,
അപ്പോൾ അയാൾ നാട്ടുകാർ ഉപയോഗിക്കണം, നാട്ടുകാർ ഉപയോഗിക്കണം, ബഹുമാനം.
നാട്ടുകാർ ബഹുമാനിച്ചോളണം, ഉദ്യോഗസ്ഥർ ബഹുമാനിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
അയാൾക്ക് ബഹുമാനമില്ല, ഡ്രാഫ്റ്റ് ചെയ്ത ആളിന് എന്തായാലും ബഹുമാനമില്ല.
ശരി, ഇതിൽ പലരും ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം, കുറച്ചുനാൾ മുന്നേ മുഖ്യമന്ത്രി ഒരു കേരള യാത്ര, പര്യടന യാത്രയ്ക്ക് ഒരു കേരളീയം മറ്റേ ബസ്സിലൊക്കെ സഞ്ചരിച്ചായിരുന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേയധികം വിവാദങ്ങൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഈ പറയുന്ന പോലെ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല ഞാൻ, ഞാൻ ജനങ്ങളുടെ ഒരു ദാസനാണ് എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചത്. ജനങ്ങളുടെ ഒരു പാവം ദാസൻ, ജനങ്ങൾ എന്നെ ബഹുമാനപ്പെട്ട എന്ന് ചേർത്ത് വിശേഷിപ്പിക്കണം എന്ന് സ്വയം പറയുമ്പോൾ അതിലൊരു വിരോധാഭാസമില്ലേ? അതിനെ താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല, അത് പിന്നെ പറയുന്നതും പ്രവർത്തിക്കുന്നതും എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്ന് നമ്മൾ ശഠിക്കുന്നത് നമുക്ക് പിന്നെ ഈ ബുദ്ധിപരമായ എന്തെങ്കിലും വെല്ലുവിളിയുള്ളതുകൊണ്ടാണ്. ഇന്ത്യയിലെ ഏത് നേതാ എത്ര നേതാക്കന്മാർ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം. അത് ഈ പ്രകടന പത്രിക പോലെ ഉള്ള ഒരു തമാശയ്ക്കപ്പുറം ജനങ്ങളെ ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിനൊന്നും എടുത്തിട്ടില്ല. പക്ഷേ കേരളീയർ ഭാഗ്യവാന്മാരാണ്. എന്താണെന്ന് ചോദിച്ചാൽ, എത്യോപ്യയിലൊരു രാജ്യമുണ്ടായിരുന്നു, എത്യോപ്യ രാജ്യമുണ്ട്, ആഫ്രിക്കൻ രാജ്യമാണ് എത്യോപ്യ. ഈ എത്യോപ്യയിലെ ഒരു രാജാവുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ഹെയ്ലി സലാസി എന്നാണ്. അപ്പം അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്, അത് സാങ്കല്പികമാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ജീവനുള്ള സിംഹങ്ങൾ കാവൽ നിൽക്കുന്ന സിംഹാസനമാണ് ഹെയ്ലി സലാസിലെ. അദ്ദേഹത്തിന് പ്രത്യേക ഒരു മതമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഹെയ്ലി സലാസി അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം പോകുമ്പോൾ ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന ആളുകളെ മുട്ടുകുത്തി നെറ്റി റോഡിൽ മുട്ടിക്കണം. മുട്ടുകുത്തി റോഡിൽ മുട്ടുകുത്തി നിൽക്കണം. അതായിരുന്നു ആ രാജാവിൻ്റെ സ്വഭാവം. ഇനിയും റുമേനിയയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി ഉണ്ടായിരുന്നു. അയാളുടെ പേര് ചൗഷസ്ക്യു എന്നായിരുന്നു. ഈ ചൗഷസ്ക്യുവിൻ്റെ പേര് പറയുമ്പോൾ നമ്മൾ എണീറ്റ് നിൽക്കണം. അവർ ഓണറബിൾ ലീഡർ ചൗഷസ്ക്യു എന്ന് എവിടെയെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ എല്ലാവരും എണീറ്റ് നിൽക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇ എം എസ് ഒരു പുസ്തകത്തിൽ എഴുതിയ കാര്യം ഞാൻ കോട്ട് ചെയ്തതെന്ന് പറയുന്നത്. ചിന്ത പബ്ലിക്കേഷൻ ഇറക്കിയ ഇ എം എസിൻ്റെ ഓർമ്മക്കുറിപ്പിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അദ്ദേഹം റുമേനിയയിൽ ഒരിക്കൽ പോയി. അപ്പം ഈ ചൗഷസ്ക്യുവിൻ്റെ പേര് പറയുമ്പോഴെല്ലാം എണീറ്റ് നിൽക്കണം. ഈ വയ്യാത്ത ഇ എം എസിന് മുപ്പത്താറ് പ്രാവശ്യം എണീറ്റ് നിൽക്കേണ്ടി വന്നു ഈ പിന്നെ ചൗഷസ്ക്യുവിൻ്റെ പേര് പറഞ്ഞത്. പിന്നെ ചൗഷസ്ക്യുവിനൊരു മഹാഭാഗ്യം കിട്ടി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നപ്പോൾ ആളുകൾ ചൗഷസ്ക്യുവിനെ കൊന്നു, ഓടിച്ചിട്ട് തല്ലിക്കൊന്നു. തല്ലിക്കൊന്ന് ആദ്യം കുഴിച്ചിട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടം വന്നപ്പോൾ പറഞ്ഞു, ഇയാളുടെ ഡെഡ് ബോഡി പോലും റുമേനിയെ വെച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. അവർ ഈ ഡെഡ് ബോഡി വലി കുഴിച്ചെടുത്ത് സമുദ്രത്തിലൊഴുക്കി.
കുഴിച്ചെടുത്തു.
ഞാൻ പറഞ്ഞു, ഇതൊക്കെ ചരിത്ര വസ്തുതയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തിരുവിതാംകൂറിനൊരു പ്രത്യേക ചരിത്രമുണ്ട്. തിരുവിതാംകൂറിനും കൊച്ചിക്കും, ഇത് രണ്ടുമാണല്ലോ രാജഭരണം നിലനിന്നിരുന്ന രാജ്യങ്ങൾ, സംസ്ഥാന രാജ്യങ്ങൾ. ഇവിടെ മഹാരാജാവ് പോലും വിമർശനത്തിന് അതീതനായിരുന്നില്ല. സി പി I അതിരൂക്ഷമായിട്ട് വിമർശിക്കുമായിരുന്നു. അങ്ങനെയാണല്ലോ ദേശാഭിമാനിയെ നാട് കടത്തിയത്. രാജാവിനെ അപ്പം വിമർശിക്കുവാൻ, രാജാവിൻ്റെ അമ്മയെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തിരുവിതാംകൂറിൻ്റെ ഒരു സാംസ്കാരിക പാരമ്പര്യം നോക്കിയാൽ ആരും വിമർശനത്തിന് അതീതരൊന്നുമല്ല. അവരെ വെടിവെച്ച് കൊന്ന് പീഡിപ്പിച്ചു കൊന്ന് വിമർശനം നിർത്താനൊക്കില്ല. അപ്പോൾ അത് നമ്മുടെ മുന്നേ തന്നെ തെളിവുണ്ട്. കൊച്ചിയിലാണെങ്കിൽ വേറൊരു സംസ്കാരമാണ്. കൊച്ചി രാജാവ് അവസാനം ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഒറ്റ ഡിമാൻഡേ വെച്ചുള്ളൂ, സൗജന്യമായിട്ട് കൊച്ചി രാജ്യം ഇറങ്ങുന്ന പഞ്ചാംഗം അദ്ദേഹത്തിന് കിട്ടണം, അതേ അദ്ദേഹം പറഞ്ഞുള്ളൂ. തിരുവിതാംകൂർ രാജാവ് പിന്നെയും പറഞ്ഞു രാജപ്രമുഖനായിട്ട് തുടരണം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞത് നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ നാടിന് അതിൻ്റേതായ ചില പ്രത്യേകതകളും സംസ്കാരങ്ങളും ഒക്കെ ഉണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് ലോകം അവസാനിക്കുന്നില്ലല്ലോ. അവസാനിച്ചാൽ നന്നായിരുന്നു, പക്ഷേ തുടർന്നും അങ്ങോട്ട് പോവല്ലേ. ഏകാധിപത്യമോ ഇത്തരം വിഡ്ഢിത്തങ്ങളോ ഒക്കെ പറയുന്ന ഭരണാധികാരികൾ എവിടെയാണ് അവസാനം എത്തിയിട്ടുള്ളതെന്ന് അവർ ചിന്തിക്കണം. അതുപോലെ തന്നെ ഇത്തരം ഉത്തരവിറക്കുന്ന ആളുകൾ അവരുടെ മനസ്സാക്ഷിയെ തൊടാത്ത ഉത്തരവായതാണ് ഈ പറഞ്ഞ പോലെ ബഹു മുഖ്യമന്ത്രി എന്ന് എഴുതാതെ അവർ മുഖ്യമന്ത്രി എന്ന് എഴുതിയതിൻ്റെ കാര്യം.
മനസ്സിലായി. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സർക്കാർ ഭരിക്കുമ്പോൾ പുരോഗമന ആശയങ്ങളും നവോത്ഥാ നവോത്ഥാന മൂല്യങ്ങളും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സർക്കാർ ഭരിക്കുമ്പോൾ സർക്കാരിൻ്റെ അറിവില്ലാതെ ഉദ്യോഗസ്ഥർ മാത്രം ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഉത്തരവാക്കി ഇറക്കും അല്ലെങ്കിൽ ഒരു സർക്കുലറാക്കി ഇറക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ തരമില്ല. ഈ സാഹചര്യത്തിൽ സർക്കാരിൻ്റെ അറിവോടുകൂടി തന്നെയാണ് ഇത് ചെയ്തത് എന്ന് നിശ്ചയം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ഇതൊക്കെ ആകാമോ എന്ന് വിമർശകർ ചോദിക്കുന്നു. താങ്കൾ എങ്ങനെയാണ് അതിനെ റീഡ് ചെയ്യുന്നത്?
എന്താ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനുള്ള കുഴപ്പം? കിം ജോങ്
കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ജനങ്ങളുടെ, സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടിയാണ്. അവർക്കാകാമോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കിം ജോങ് ഉന്ന് ഭരിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? ഉത്തര കൊറിയയിൽ കിം ജോങ് ഉന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന പേരെ ഇടാനൊക്കത്തുള്ളൂ, എല്ലാവരും ഇന്ന പോലെ തലമുടി വെട്ടണം, അതിനൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിം ജോങ് ഉന്നിൻ്റെ പിന്നെ അമ്മാവന് എന്തോ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞപ്പോഴേ ഈ വിശന്ന് കിടക്കുന്ന പട്ടികളുടെ കൂട്ടത്തിൽ അവർക്ക് തിന്നാൻ കൊടുത്തു അമ്മാവനെ, സ്വന്തം അമ്മാവനെ. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോഴേ രണ്ട് പിന്നെ പിന്നെ സൈനിക ഉദ്യോഗസ്ഥന്മാർ ഉറങ്ങിപ്പോയി. അവരെ കൊണ്ടുപോയി വെടിവെച്ച് വന്നേക്കാൻ പറഞ്ഞു. ഇതൊക്കെ കമ്മ്യൂണിസം നടക്കുന്ന നാട്ടിലാണ് ഉള്ളത്. ഞാൻ പറഞ്ഞത് ഈ കമ്മ്യൂണിസം ഒന്നും ഏകാധിപത്യം എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് സംഭവം നിന്നിടത്ത് തന്നെയാണ് ഇത്. ഇത്തരം ഒരു ഉത്തരവിറക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ കഴിയുള്ളൂ.
പക്ഷേ ഇത് കേരളമാണ്.
ആയിക്കോട്ടെ, ഉമ്മൻചാണ്ടിക്ക് പറ്റുമായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് അത് കഴിഞ്ഞിരുന്നുവെങ്കിൽ കേരളത്തിൽ എന്തെല്ലാം വിമർശനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നു? ഒന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇത് അതാണ് ഞാൻ പറഞ്ഞത്,
ഈ pinarayi vijayan ആയതുകൊണ്ട് ആളുകൾ പേടിച്ച് മിണ്ടാതിരിക്കുന്നു എന്നാണോ താങ്കൾ പറയുന്നത്?
ഒരു വലിയ പരിധി വരെ അതാണല്ലോ, ഒരു വലിയ പരിധി വരെ അതാണ്. അതായത് ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് ഇത് ഇത് തന്നെയാണല്ലോ ബംഗാളിലും പറ്റിയത്. മുപ്പത്തിമൂന്ന് വർഷം ഭരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് പറ്റുന്നൊരു പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഇത്തരം ഭരണകൂടങ്ങൾ തകർന്നു വീഴുന്നത് നിമിഷാർത്ഥ നേരം കൊണ്ടായിരിക്കും. ചീട്ടുകൊട്ടാരം പോലെ അങ്ങ് വീഴും. അതുവരെ നമ്മൾ വിചാരിക്കും ഇത് വളരെ ശക്തമാണ്. വീഴ്ച വന്നാൽ പതനം അതിദാരുണമായിരിക്കും. അതുകൊണ്ട് കിം ജോങ് ഉൻ ഭരിക്കുന്ന ഉത്തര കൊറിയയിലെ പോലെ തന്നെയുള്ളൂ കേരളത്തിൽ ഒരു ഉത്തരവിറങ്ങുന്നത്. രണ്ടിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ ഭരിക്കുന്നത്.
ഈ ആരോ ഇന്നലെ പറയുന്നത് കേട്ടു, ഈ അധികാരം തലയ്ക്ക് പിടിച്ചപ്പോൾ എല്ലിൻ്റെ ഇടയിൽ കയറിയതാണ് എന്നൊക്കെ ചില വിമർശനങ്ങൾ വന്നു. താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അല്ല, അധികാരം പിന്നെ ആരുടെയും തലയ്ക്ക് പിടിക്കുന്നതാണല്ലോ. അധികാരം തലയ്ക്ക് പിടിക്കുന്നത് പിണറായി വിജയൻ്റെ മാത്രമല്ലല്ലോ.
തെറ്റല്ല, തെറ്റല്ല.
ഒരു എത്രയോ പിന്നെ മന്ത്രിമാർ, ഞാൻ പിന്നെ താങ്കൾക്കും എനിക്കും അറിയാവുന്ന എത്രയോ എം എൽ എമാർ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ജനങ്ങളുടെ മുന്നിൽ ദാസന്മാരായി നിൽക്കുന്ന എം എൽ എമാരെ പിന്നീട് കാണാൻ ചെല്ലുമ്പോൾ അവരുടെ ഭാവം അതാണോ? ആലോചിച്ച് നോക്കണം. മന്ത്രിമാർ വളരെ ധിക്കാരത്തോടെ പെരുമാറുന്ന എത്ര എത്ര മന്ത്രിമാരുണ്ട് നമ്മുടെ. ഇപ്പം ഈ ഗവൺമെൻറ്റിനെ വെച്ച് ഞാൻ പറയല്ല, ധിക്കാരം കൈമുതലാക്കി വെച്ച മന്ത്രിമാരും എം എൽ എമാരും, എന്തിനാ പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ നോക്കി, അയാളൊരു പ്രത്യേക പ്രിവിലേജ്ഡ് ആളാണ് എന്ന് അവർ ധരിക്കുകയാണ്.
മനസ്സിലായി. ഇപ്പം എന്താ ഈ പറയുന്ന വിവാദ ഉത്തരവിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട എന്ന് പൂർണ്ണമായിട്ട് എഴുതണ്ട, ബഹു ഇട്ടിട്ടൊരു കുത്തിട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. അതേതായാലും ജനങ്ങൾക്ക് ആശ്വാസമായെന്ന് പറയുന്നു. താങ്കൾക്ക് അങ്ങനെ ഒരു ആശ്വാസം കാണാൻ സാധിക്കുന്നുണ്ടോ അതിൽ?
വലിയ വലിയ ആശ്വാസമാണ്.
ബഹു അത്ര ഒരുപാട് എഴുതി ബുദ്ധിമുട്ടുണ്ടോ?
ബഹുമാനപ്പെട്ട, വേണ്ട വേണ്ട വേണ്ട, ബഹു എന്നെഴുതി ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞാൽ ബാ എന്നെഴുതിയാലും മതി. എന്നാൽ ബാബ എന്നൊക്കെ പറഞ്ഞാൽ ബാ എന്നെഴുതിയാലും ബഹുമാനപ്പെട്ടതാകുമെങ്കിൽ അതും നല്ലതാണ്.
മനസ്സിലായി.
ഇതൊക്കെ ഈ കോമൺ സെൻസ് ഇല്ലാത്ത ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ കോമൺ സെൻസ് ഇല്ലാത്ത ആളുകളുടെ ഉപദേശം കേട്ട് തയ്യാറാക്കുന്ന ഉത്തരവുകളാണ്. ഇതൊക്കെ സ്വയം അപാസ്യരാകാം എന്നുള്ളതല്ലാതെ കേരളത്തിലെ ഒരു ഒരു ജനതയുടെ ഇച്ഛാശക്തിയെ തകർത്തുകൊണ്ട് എങ്ങനെ ഇത്തരം ഗവൺമെൻറ്റുകൾ ഉത്തരവിറക്കാം? അവരുടെ അഭിമാനബോധത്തെ ചോദ്യം ചെയ്യുന്നൊരു കാര്യമല്ലേ ഈ ഉത്തരവ്?
സാധാരണഗതിയിൽ എന്തുണ്ടായാലും ഈ ഉദ്യോഗസ്ഥരെ പഴിച്ച്, അതായത് വിവാദമാകുമ്പോൾ സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ആശീർവാദത്തോടു കൂടി നടപ്പാക്കുന്ന പല കാര്യങ്ങളും വിവാദമാകുമ്പോൾ ഉദ്യോഗസ്ഥരുടെ മേൽ വെച്ചിട്ട് സർക്കാർ തടി തപ്പുന്ന ഒരു കീഴ്വഴക്കമാണ് മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അതിൽ സംശയിക്കേണ്ട എന്താണ്? ക്രെഡിറ്റ് കിട്ടുന്ന എല്ലാ ഉത്തരവുകളും സർക്കാരിൻ്റെയും, ക്രെഡിറ്റ് കിട്ടാത്ത ഉത്തരവുകളൊക്കെ ഉദ്യോഗസ്ഥന്മാരുടേതായിട്ട് പോകും. അത് ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും അങ്ങനെയാണ്.
അതൊരു ഒറ്റപ്പെട്ട പിഴവാകും.
ആ ഒറ്റപ്പെട്ട സംഭവമാണ്, ഒറ്റപ്പെട്ട സംഭവം.
മനസ്സിലായി. ഇപ്പോൾ ഏതായാലും ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിധി എഴുതുമ്പോൾ ഈ ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ എങ്ങനെ ബഹുമാനത്തോടു കൂടി സ്വീകരിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.